ഞാൻ നിങ്ങളുടെ സ്വന്തം Haja Sufi. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വിഷചികിത്സയുടെ ഔഷധച്ചെടിയെ പറ്റിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഔഷധച്ചെടി. ഇതിൻ്റെ പേരാണ് നാഗവള്ളി. ഈ ഔഷധത്തിൻ്റെ ഉപയോഗരീതി: ഇത് വെള്ളത്തിലിട്ട് കഷായമാക്കി വെന്ത് ആ വെള്ളം ഓരോ ഗ്ലാസ് വെച്ച് രാവിലെയും വൈകിട്ടും കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തുണ്ടാകുന്ന വിഷാംശത്തെ ഉന്മൂലനാശം വരുത്താൻ ഉത്തമ ഔഷധമായ ഒരു ഔഷധ സസ്യമാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് മരങ്ങളിൽ, കാട്ടിനുള്ളിൽ മരങ്ങളിൽ ഇങ്ങനെ വള്ളിയായിട്ട് കയറിപ്പോകുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലാണ് പാമ്പ് കിടന്ന് വസിക്കുന്നത്. ഇത് മുറിച്ച് നമ്മൾ പെരകളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പാമ്പ് വരില്ല. അതുമാത്രമല്ല, ഇത് കഷായമാക്കി കുടിക്കാം. ശരി, ചെറിയ കുട്ടികൾക്ക് തൊട്ട് മുതിർന്ന ആൾക്കാർക്ക് വരെ ഉപയോഗിക്കാം. പഥ്യവും ഇല്ല, സൈഡ് എഫക്റ്റും ഇല്ല.